പ്രിയപ്പെട്ട കുട്ടികളെ, യു എസ് എസിൻ്റെ ബേസിക് സയൻസിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ബേസിക് സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററായ വിളയിക്കാം നൂറുമേനിയിലെ കുറച്ച് ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ആയിട്ട് വരുന്ന കുറച്ച് ഫാക്ട്സുമാണ്. അപ്പോൾ ഒരു റാങ്ക് ഫയലിൻ്റെ ബേസിലാണ്, വി ഗൈഡിൻ്റെ റാങ്ക് ഫയലിൻ്റെ ബേസിലാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് പോകുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും ക്ലാസ് കാണാൻ ശ്രമിക്കുക. റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് ഒരുമിച്ച് പറഞ്ഞു പോവാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ സങ്കരയിനം നെല്ലിനങ്ങളുടെ കൂട്ടം ഏതാണ്? താഴെ പറയുന്നവയിൽ സങ്കരയിനം നെല്ലുകളുടെ കൂട്ടം ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. A Annapurna Pavitra Jyothi, B Ujjwala Jwalamukhi Anugraha, C Jyothika Bhagyalakshmi Malika, D Salkeerthi Kiran Anamika. ഇതിൻ്റെ ഉത്തരം സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കിയേ, ഏതാണെന്ന് എഴുതി കാണും അല്ലേ? ഏതാ? അന്നപൂർണ പവിത്ര ജ്യോതി. ഇത് നമ്മുടെ ഹാൻഡ് ബുക്കിൻ്റേതാണെടാ. നോക്കിയേ, നെല്ലിൻ്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാ? അന്നപൂർണ, ത്രിവേണി, ജയ. അപ്പോൾ ഏതൊക്കെ പഠിച്ചു നെല്ലിൻ്റെത്? പവിത്ര, അന്നപൂർണ, ഹ്രസ്വ, ത്രിവേണി, ജയ. നെല്ലിൻ്റെ സങ്കരയിനം വിത്തുകൾ ഏതൊക്കെയാടാ? പവിത്ര, അന്നപൂർണ, ഹ്രസ്വ, ത്രിവേണി, ജയ. മറ്റുള്ള സങ്കരയിനം വിത്തുകൾ നമുക്ക് പരിചയപ്പെടാം. ഗോതമ്പിൻ്റെ നോക്കിയേടാ. ഗോതമ്പ് ഏതൊക്കെയാ? സൊണാലിക, അർജുൻ, ജലക്. ഏതൊക്കെയാടാ? സൊണാലിക, അർജുൻ, ജലക്. കിട്ടിയില്ലേ? അടുത്ത നോക്കിയേ, പയർ. പയറിൻ്റെത് ഏതൊക്കെയാടാ? ശാരിക, ലോല, മാലിക. ഏതൊക്കെയാടാ? ശാരിക, ലോല, മാലിക, ജ്യോതിക, ഭാഗ്യലക്ഷ്മി. ഏതൊക്കെയാടാ പയറിൻ്റെത്? ശാരിക, ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. പയറിൻ്റെത് കിട്ടിയില്ലടാ. ജ്യോതിക, ഭാഗ്യലക്ഷ്മി, ലോല, മാലിക. ജ്യോതിക, ഭാഗ്യലക്ഷ്മി, ലോല, മാലിക, ശാരിക. അടുത്ത നോക്കുക, മുളകിൻ്റെ സങ്കരയിനാണ് പറയുന്നത്. മുളകിൻ്റെ സങ്കരയിനം ജ്വാലമുഖി, ഉജ്ജ്വല, ജ്വാലസഖി. ജ്വാലമുഖി, ഉജ്ജ്വല, ജ്വാലസഖി. കൂടാതെ ഏതും കൂടിയുണ്ട്? അനുഗ്രഹ. അടുത്ത നോക്കിയേ, തക്കാളി. തക്കാളിയുടെ സങ്കരയിനം വിത്തുകൾ ഏതൊക്കെയാ? ശക്തി, മുക്തി, അനഘ. ശക്തി, മുക്തി, അനഘ, അക്ഷയ. അക്ഷയും കൂടി ഏതിൻ്റെതാണ്? തക്കാളിയുടേതാണ്. അടുത്ത നോക്കുക, വഴുതന. വഴുതനയുടെ സങ്കരയിനം ഏതൊക്കെയാ? സൂര്യ, ഹരിത, ശ്വേത, നീലിമ. ഏതൊക്കെയാ? സൂര്യ, ശ്വേത, ഹരിത, നീലിമ.
അടുത്ത് നോക്കുക, ചീര. ചീരയുടെ സങ്കരയിനം വിത്തുകൾ ഏതൊക്കെയാ? അരുൺ, സി ഓം ഒന്ന്, സി ഓം രണ്ട്, സി ഓം മൂന്ന്. കൂടാതെ ഏതൊക്കെയുണ്ട്? കണ്ണാറ ലോക്കൽ, മോഹിനി. ഏതൊക്കെയാ? ചീര, അരുൺ, സിയോം ഒന്ന്, സിയോം രണ്ട്, സിയോം മൂന്ന്, കണ്ണാറ ലോക്കൽ, മോഹിനി. അടുത്ത നോക്കിയേ, വെള്ളരി. വെള്ളരിയുടെ സങ്കരയിനം ഏതൊക്കെയാ? സൗഭാഗ്യ, അരുണിമ. സൗഭാഗ്യ, അരുണിമ. പാവൽ നോക്കിയേടാ, പാവല്. പാവലിൻ്റെ ഏതൊക്കെയാ നോക്കിയേ? അർക്ക, ഹരിത്, പ്രിയ, പ്രീതി. ഏതും കൂടി ഉണ്ട്? പ്രിയങ്ക കൂടിയുണ്ട് കേട്ടോ, പ്രിയങ്കയും കൂടിയുണ്ട്. ഏതൊക്കെയാണ്? അർക്ക, ഹരിത്, പ്രിയ, പ്രീതി, പ്രിയങ്ക. അടുത്ത നോക്കിയേ, മത്തൻ. മത്തൻ്റെ ഏതൊക്കെയാ? അമ്പിളി, സുവർണ, സരസ്. ഏതൊക്കെയാ? അമ്പിളി, സുവർണ, സരസ്. അടുത്ത നോക്കിയേ, വെണ്ട. വെണ്ടയുടെ ഏതൊക്കെയാ? സൽകീർത്തി, കിരൺ, സുസ്ഥിര. ഏതൊക്കെയാ? സൽകീർത്തി, കിരൺ, സുസ്ഥിര. പിന്നെ ഏതും കൂടിയുണ്ട്? അർക്ക, അനാമിക. അർക്ക, അനാമിക, സൽകീർത്തി, കിരണൊക്കെ ഏതിൻ്റെയാണ്? വെണ്ടയുടേതാണ്. അടുത്ത തെങ്ങ് നോക്കിയടാ. തെങ്ങിൻ്റെ ഏതൊക്കെയാ? ചന്ദ്രലക്ഷ, കേരഗംഗ, ലക്ഷഗംഗ. ഓക്കെ, ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. ഇതൊക്കെ ഏതിൻ്റെയാ? തെങ്ങ്. ഹാൻഡ് ബുക്കിൽ തന്നിരിക്കുന്ന ഇത്രയും സങ്കരയിനം വിത്തുകൾ എന്തായാലും പഠിക്കണം. എക്സ്ട്രാ ആയിട്ട് കുറച്ചെണ്ണം പറഞ്ഞിട്ടുണ്ട്, അതും കൂടി നോക്കി വെക്കുക. ഓക്കെ, മക്കൾക്ക് ഈ തന്ന ക്വസ്റ്റ്യനിൽ നിന്നും സങ്കരയിനം നെല്ലിനങ്ങളുടെ കൂട്ടം കണ്ടുപിടിച്ചുവിടടാ. ഏതാ? അന്നപൂർണ, പവിത്ര, ജ്യോതി. പിന്നെന്തൊക്കെയാ പഠിച്ചത്? ഹ്രസ്വ, ത്രിവേണി അല്ലേ? ഇതൊക്കെ ഏതാ? നെല്ലാണ്. ഇനി ഉജ്ജ്വല, ജ്വാലമുഖി, അനുഗ്രഹ. ഏതൊക്കെയായിരുന്നുടാ? ഉജ്ജ്വല, ജ്വാലമുഖി, അനുഗ്രഹ ഏതിൻ്റെ ആയിരുന്നു? മുളകല്ലേ. ഇനി ജ്യോതിക, ഭാഗ്യലക്ഷ്മി, മാലിക. ഏതിൻ്റെ ആയിരുന്നുടാ? ജ്യോതിക, ഭാഗ്യലക്ഷ്മി, ലോല, മാലിക. ഏതായിരുന്നു? പയറല്ലേ. ഇനിയോ സൽകീർത്തി, കിരൺ, അർക്ക, അനാമിക. ഏതായിരുന്നു? സൽകീർത്തി, കിരൺ, അർക്ക, അനാമിക. ഏതാ? വേണ്ട അല്ലേ. സങ്കരയിനം വിത്തുകളെല്ലാ മക്കളും പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ചോദ്യവുമായിട്ട് നമുക്ക് കാണാം. ഇത് ഓരോ പാർട്ട് വൈസായിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പം പാർട്ട് ടു ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ ബായ്.